Hi viewers, welcome back Archana World. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നിങ്ങളുടെ പേഴ്സൻ്റെ കറണ്ട് ഫീലിംഗ് നെക്സ്റ്റ് ആക്ഷൻ എന്താണെന്ന് നോക്കാനാണ്. കറണ്ട് ഫീലിംഗ് നോക്കുമ്പോൾ ഇന്ന് അമാവാസ്യയാണ്. അപ്പോൾ അമാവാസ്യയാകുമ്പോൾ നിങ്ങൾക്ക് അറിയാമല്ലോ, നമ്മുടെ മനസ്സ് എങ്ങനെ ആയിരിക്കും അതനുസരിച്ചായിരിക്കും നിങ്ങളുടെ ആ ഒരു എനർജി. മനസ്സിൽ പോസിറ്റീവായിട്ടാണ് നിങ്ങൾ കാര്യങ്ങൾ ചിന്തിക്കുന്നത് എങ്കിൽ കുഴപ്പമില്ല. നെഗറ്റീവാണെങ്കിൽ രണ്ട് ദിവസം ആ ആ ഒരു നെഗറ്റീവ് എനർജി നിങ്ങളെ ഇത് അതിൽ ഉണ്ടാവും, എനർജിയിലുണ്ടാവും. അതുകൊണ്ട് മാക്സിമം പോസിറ്റീവായിട്ട് ചിന്തിക്കാൻ ശ്രമിക്കുക. നിങ്ങളുടെ ലൈഫിൽ പോസിറ്റീവായിട്ടാണ് കാര്യങ്ങൾ നടക്കുന്നത് എന്നുള്ള രീതിയിൽ മാത്രം ചിന്തിക്കുക. ലോവർ വൈബ്രേഷനിൽ പോവരുത്. എപ്പോഴും ബാലൻസിലായിട്ടിരിക്കാൻ ശ്രമിക്കുക. നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുള്ള കാര്യമാണ്, ന്യൂ മൂൺ ആയാലും ഫുൾ മൂൺ ആയാലും നമ്മൾ എന്താണോ ചിന്തിക്കുന്നത് അത് ഡിപ്പെൻഡ് ചെയ്തിരിക്കും. നിങ്ങൾ പോസിറ്റീവാണ് ചിന്തിക്കുന്നതെങ്കിൽ നമ്മുടെ വരാൻ പോകുന്ന ദിവസങ്ങളും നമുക്ക് പോസിറ്റീവായിട്ടായിരിക്കും ഉണ്ടാവുക. നെഗറ്റീവാണ് ചിന്തിക്കുന്നതെങ്കിൽ അതിൻ്റെ പതിൽ മടങ്ങ് നെഗറ്റീവായിരിക്കും നമുക്ക് ഫേസ് ചെയ്യേണ്ടി വരിക. അപ്പോൾ നമ്മൾ പോസിറ്റീവായിട്ട് മാത്രം ചിന്തിക്കുക. ഇനി ന്യൂ മൂണിൻ്റെ ആ ഒരു ദിവസം നമ്മൾ പെട്ടെന്ന് തിടുക്കപ്പെട്ട് തീരുമാനം എടുക്കത്തില്ല. വളരെയധികം ആലോചിച്ച് ചിന്തിച്ച് പ്ലാൻ ചെയ്തിട്ടായിരിക്കും തീരുമാനം എടുക്കുന്നത്. ഇവിടെ ഈ ഒരു ന്യൂ മൂൺ നിങ്ങൾക്ക് സ്റ്റെബിലിറ്റി കൊണ്ടുവരുമെന്നാണ് കാണാൻ സാധിക്കുന്നത്. ഇവിടെ നിങ്ങളുടെ എനർജി നോക്കുകയാണെങ്കിൽ ഈ ഒരു ന്യൂ മൂൺ ദിവസം നിങ്ങളുടെ ഉള്ളിൽ എന്ത് ടാലൻ്റാണോ ഉള്ളത് അത് പുറത്തു വരും. അതായത് മറ്റുള്ളവർക്ക് നിങ്ങളുടെ ആ ഒരു ടാലൻറ്റ് മനസ്സിലാക്കാൻ സാധിക്കും. അതായത് നിങ്ങളുടെ ടാലൻറ്റ് കാരണം നിങ്ങൾക്ക് ഗ്രോത്ത് ലഭിക്കുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. ഈ ഒരു ടൈം പീരീഡിൽ നിങ്ങൾക്ക് സ്റ്റെബിലിറ്റി ലഭിക്കും. അതായത് ഈ ഒരു ടൈം പീരീഡിൽ നിങ്ങൾ എന്താണോ ടാലൻറ്റ് കാണിച്ച് നിങ്ങളൊരു വർക്ക് ചെയ്യുന്നത് അതിൽ നിങ്ങൾക്ക് ഗ്രോത്ത് ഉണ്ടാവും. ചിലപ്പോൾ നിങ്ങൾക്ക് തോന്നും മന്ത്രം കേൾക്കാം, മന്ത്രം പ്രാർത്ഥിക്കാമെന്ന്. അങ്ങനെയൊക്കെ നിങ്ങൾ ഒരു സ്പിരിച്വാലിറ്റിയിലോട്ട് പോകുന്നതായിട്ടും കാണാൻ സാധിക്കുന്നു. അതായത് മന്ത്രം കേൾക്കുക, മന്ത്രം പറയുക, അങ്ങനെയൊക്കെ. ഇന്നത്തെ ദിവസം നിങ്ങൾ ചിലപ്പോൾ ഏതെങ്കിലും അമ്പലത്തിൽ ദർശനം ചെയ്യുന്നതായിട്ടും കാണാൻ സാധിക്കുന്നു. ഈ ഒരു ടൈം പീരീഡിൽ നിങ്ങൾക്ക് തോന്നും എനിക്ക് അൺകണ്ടീഷണലായിട്ട് മുന്നോട്ട് പോകണം എന്നുള്ള തോന്നൽ വരുന്നതായിട്ടും കാണാൻ സാധിക്കുന്നു. അതായത് എനിക്ക് വിത്തൗട്ട് എക്സ്പെക്റ്റേഷൻ മുന്നോട്ട് പോകണം എന്നുള്ള തോന്നൽ വരും. ഇതുകൂടാതെ നിങ്ങൾക്ക് തോന്നും എൻ്റെ ഉള്ളിൽ ഒത്തിരി ചോദ്യങ്ങളുണ്ട്, അതിൻ്റെ ഉത്തരം എനിക്ക് ലഭിച്ചിരുന്നെങ്കിൽ കൊള്ളാമായിരുന്നു എന്ന് ഈ ഒരു ന്യൂ മൂൺ ദിവസം നിങ്ങൾക്ക് തോന്നുന്നതായിട്ടും കാണാൻ സാധിക്കുന്നു. ഇവിടെ നിങ്ങൾ മെഡിറ്റേഷൻ ചെയ്യുന്നുണ്ട് എങ്കിൽ നിങ്ങളുടെ ചോദ്യത്തിൻ്റെ ഉത്തരം നിങ്ങൾക്ക് ഉറപ്പായിട്ടും ലഭിക്കും. ഇല്ല എങ്കിൽ നിങ്ങൾ ഏതെങ്കിലും പേഴ്സൻ്റെ ഭാഗത്തുനിന്നാണ് ഈ ഒരു ഉത്തരം അറിയാൻ ആഗ്രഹിക്കുന്നത് എങ്കിൽ അങ്ങനെയും നിങ്ങൾക്ക് ലഭിക്കും. അപ്പോൾ ഇതാണ് ന്യൂ മൂണിലെ നിങ്ങളുടെ എനർജി. ഇനി നിങ്ങളുടെ പേഴ്സൻ്റെ എനർജി നോക്കാം. ഫസ്റ്റ് ഇവർക്ക് തോന്നുന്നത് എന്തെന്ന് വെച്ചാൽ ഇപ്പോൾ ഇവർ കാണിക്കുന്നത് കൊണ്ട് ഇവർക്കൊന്നും ലഭിക്കാൻ പോകുന്നില്ല എന്നിവർക്ക് മനസ്സിലാകും. അതായത് ഇപ്പോൾ നിങ്ങളിൽ നിന്ന് ദൂരെയാണ്, നിങ്ങളിൽ നിന്ന് ഡിസ്റ്റൻസ് നിങ്ങളുടെ പേഴ്സൺ വയ്ക്കുന്നുണ്ട് എങ്കിൽ അങ്ങനെ ചെയ്തിട്ട് ഒരു പ്രയോജനവുമില്ല എന്ന് നിങ്ങളുടെ പേഴ്സണ് മനസ്സിലാകും. അതായത് നിങ്ങളിൽ നിന്ന് മൂവ് ഓൺ ചെയ്യാം, നിങ്ങളിൽ പതുക്കെ ഡിസ്റ്റൻസ് വച്ചതിന് ശേഷം മൂവ് ഓൺ ചെയ്യാം എന്നൊക്കെ ഇവർ പ്ലാൻ ചെയ്ത് ഓരോന്ന് കാണിക്കുന്നുണ്ട് എങ്കിൽ ഇവർക്ക് മനസ്സിലാകും ഇവർ ചെയ്യുന്ന തെറ്റാണ്, അതുകൊണ്ട് ഒരു പ്രയോജനം ഇവർക്കുണ്ടാവുന്നില്ല എന്ന്. കേതു ആണെങ്കിൽ നമ്മളെ സ്റ്റക്ക് സിറ്റുവേഷനിലിരുത്തും. പക്ഷേ രാഹു ഭഗവാനാണെങ്കിൽ ഗ്രോത്തിലോട്ട് കൊണ്ടുപോകും. അതായത് മെറ്റീരിയൽ തിങ് തിങ്സ്, നിങ്ങൾക്ക് ആവശ്യമുള്ള കാര്യങ്ങൾ, വണ്ടിയാകട്ടെ വീടാകട്ടെ, അതിനു വേണ്ടി നിങ്ങളെ ഗ്രോത്തിലോട്ട് കൊണ്ടുപോകും. പക്ഷേ കേതു നമ്മളെ സ്റ്റക്കാക്കി നിർത്തും. പക്ഷേ ഇപ്പോൾ നിങ്ങളുടെ പേഴ്സൺ ആ ഒരു സ്റ്റക്ക് സിറ്റുവേഷനിൽ ഗ്രോത്തിലോട്ട് പോകാനാണ് ആഗ്രഹിക്കുന്നത്. കേതു പറയുന്നത് നിങ്ങളുടെ ആ ഒരു കർമ്മം നിങ്ങൾ അനുഭവിച്ചു, എന്ത് സംഭവിച്ചോ അത് പോട്ടെ, ഇനി അതിനൊന്നും ചിന്തിക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾ നിങ്ങളെ മനസ്സിലാക്കൂ, ഡിവൈനിൽ ശരണം പ്രാപിക്കൂ, നിങ്ങളുടെ ആത്മാവ് നിങ്ങളുടെ സോളിനെ മനസ്സിലാക്കൂ. അങ്ങനെ നിങ്ങളെ നിങ്ങളിലെ ആ ഒരു നിങ്ങളെ മനസ്സിലാക്കാനാണ് കേതു പറയുന്നത്. രാഹു പറയുന്നത് മെറ്റീരിയൽസ് തിങ്സിൻ്റെ പുറകെ പോകാനാണ്. അതായത് വീട്, കാറ്, സ്വർണം, എന്തായാലും മെറ്റീരിയലായിട്ടുള്ള തിങ്സ്, അതിൻ്റെ പുറകെ പോകാനാണ് രാഹു പറയുന്നത്. ഇവിടെ നിങ്ങളുടെ പേഴ്സൺ പാസ്റ്റിൽ എന്തൊക്കെ ദുഃഖമുണ്ടോ, പാസ്റ്റ് ലൈഫ് കർമ്മ ആയെങ്കിൽ ആണെങ്കിൽ പോലും ഇവർ അതിൽ നിന്ന് പുറത്ത് വരും എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അതായത് കഴിഞ്ഞ സമയം എന്ത് സംഭവിച്ചിട്ടുണ്ടോ അത് സംഭവിച്ചു, എൻ്റെ ആ ഒരു സമയദോഷം കാണാൻ സംഭവിച്ചു, ഇനി അതിനെക്കുറിച്ച് ആലോചിച്ച് ചിന്തിച്ച് വിഷമിക്കേണ്ട എന്നുള്ള ആ ഒരു നിലപാടിൽ നിങ്ങളുടെ പേഴ്സൺ വരും. ഇവിടെ കാർമിക് സിറ്റുവേഷൻ ഉണ്ട് എങ്കിൽ അതിൽ നിന്ന് പുറത്ത് വരുന്നതായിട്ടും കാണാൻ സാധിക്കുന്നു നിങ്ങളുടെ പേഴ്സൺ. കൂടാതെ ഡിവൈനിലെല്ലാം അർപ്പിക്കുന്നതായിട്ട്, അതായത് സമർപ്പിക്കുന്നതായിട്ടും കാണാൻ സാധിക്കുന്നു. ഡിവൈൻ, ഇതാണ് എൻ്റെ പ്രശ്നം, അങ്ങ് തന്നെ ഇതിനൊരു ഉത്തരം കണ്ടുപിടിച്ച് തരണം എന്ന് ഡിവൈൻ്റെ മുമ്പിൽ എല്ലാ കാര്യങ്ങളും സമർപ്പിക്കുന്നതായിട്ടും കാണാൻ സാധിക്കുന്നു. മെഡിറ്റേഷൻ ഇവർ ചെയ്യുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. എന്തെങ്കിലും പൂജ, അങ്ങനെ അമ്പലത്തിൽ പോകുക, പള്ളിയിൽ പോവുക, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ഇവർ ചെയ്യുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. ഇവർക്ക് എന്ത് കാര്യമാണോ ഇമ്പോ പോസിബിൾ അല്ല എന്ന് തോന്നിയത്, അതായത് ഇമ്പോസിബിൾ ആയിട്ടുള്ള കാര്യമല്ല അത് എന്ന് തോന്നിയത്, അങ്ങനെയുള്ള കാര്യങ്ങൾ പോലും ഇവർക്ക് ഇമ്പോസിബിൾ ആകുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. അതായത് എനിക്ക് അത് ചെയ്യാൻ പറ്റുമെന്നുള്ള ഒരു കോൺഫിഡൻസ് ഇവരുടെ ഉള്ളിൽ വരുന്നു. അപ്പോൾ നിങ്ങളുടെ പേഴ്സൺ ഈ ഒരു ടൈം പീരീഡിൽ വളരെയധികം പോസിറ്റീവായിട്ട് ചിന്തിക്കുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. പല കാര്യങ്ങളും ഡിവൈൻ്റെ മുമ്പിൽ സറണ്ടർ ചെയ്തതായിട്ടുമാണ് കാണാൻ സാധിക്കുന്നത്. ഇവർക്ക് തോന്നുന്നത് എന്ത് സംഭവിക്കുന്നുണ്ടെങ്കിലും അത് ദൈവത്തിൻ്റെ ആ ഒരു ഇഷ്ടപ്രകാരമായിരിക്കും സംഭവിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇവർ അതിൽ ദൈവത്തിലെല്ലാം വിശ്വസിക്കുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ വളരെ പെട്ടെന്ന് തന്നെ ഇവരുടെ ആ ഒരു പ്രാർത്ഥനയുടെ റിസൾട്ട് ഇവർക്ക് കാണാൻ സാധിക്കുന്നതായിട്ട് ഇവിടെ കാണാൻ സാധിക്കുന്നു. അപ്പോൾ ഇതാണ് നിങ്ങളുടെ പേഴ്സൻ്റെ എനർജി. ഇനി കറണ്ട് ഫീലിംഗ് എന്താണെന്ന് നോക്കാം ഇവരുടെ.
ഇവിടെ Current Feeling നോക്കുമ്പോൾ കാണാൻ സാധിക്കുന്നത് ഒത്തിരി ഡിവൈൻ യൂണിയൻ ഉണ്ടാവുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. അതായത് ഡിവൈൻ്റെ ബ്ലെസ്സിങ് ആർക്കൊക്കെ ഉണ്ടോ, അതായത് അവർ തമ്മിൽ ഒന്നാകണമെന്ന് ഡെസ്റ്റൈൻ ആയിട്ടുള്ള കാര്യമാണ് എങ്കിൽ അവർ ഉറപ്പായിട്ടും യൂണിയൻ ആവുന്നതാണ് ഡിവൈൻ്റെ ബ്ലെസ്സിങ്ങോട് കൂടി തന്നെ. ഈ ഒരു ടൈം പീരീഡിൽ നിങ്ങളുടെ പേഴ്സണെ ഡിവൈൻ്റെ എനർജി ഗൈഡ് ചെയ്യുന്നുണ്ട്. അതായത് മെച്യൂറായിട്ട് ഡിസിഷൻ എടുക്കുവാൻ വേണ്ടിയും നല്ല രീതിയിൽ പോസിറ്റീവായിട്ട് ചിന്തിക്കുവാൻ വേണ്ടിയും ഗൈഡ് ചെയ്യുന്നുണ്ട് എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇതുകൂടാതെ കെയർ ഫ്രീ ആയിട്ട് ഒരു ആക്ഷൻ എടുക്കുവാൻ വേണ്ടിയും ഡിവൈൻ ഇവരെ ഗൈഡ് ചെയ്യുന്നുണ്ട്. ഇവിടെ ഈ ഒരു ടൈം പീരീഡിൽ വീട്ടുകാരെന്ത് വിചാരിക്കും, സൊസൈറ്റി എന്ത് വിചാരിക്കും എന്നെക്കുറിച്ച്, അങ്ങനെയൊന്നും ചിന്തിക്കത്തില്ല. ഇവരുടെ മനസ്സിൽ എന്താണോ തോന്നുന്നത് അതിനു വേണ്ടി ഇവർ ആക്ഷൻ എടുക്കും എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അതായത് ഇവരുടെ ഡെസ്റ്റിനിയിൽ എന്താണോ ഉള്ളത് അതിനു വേണ്ടി ശ്രമിക്കുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. അതായത് ഔട്ട് ഓഫ് the law പോയി ഇവർ ആക്ഷൻ എടുക്കുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. ഈ ഒരു ടൈം പീരീഡിൽ ഒത്തിരി യൂണിയൻ ഉണ്ടാവുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. ഇവരുടെ മനസ്സെപ്പോഴും നിങ്ങളിൽ തന്നെയായിരിക്കും. ഇവിടെ നിങ്ങളിൽ നിന്ന് വേർപെട്ട് ഒറ്റയ്ക്കാണ് ഇവർ എങ്കിൽ ഭയങ്കരമായിട്ട് ഒറ്റപ്പെടൽ അനുഭവിക്കുന്നതായിട്ടും ഭയങ്കരമായിട്ട് ദുഃഖം, വിഷമം എല്ലാം അനുഭവിക്കുന്നതായിട്ടും കാണാൻ സാധിക്കുന്നു. ഇവിടെ മനസ്സ് എന്താണോ പറയുന്നത് അതനുസരിച്ചാണ് ഇവർ തീരുമാനമെടുക്കുന്നത്. മനസ്സ് പറയണം നിങ്ങളുടെ കൂടെ ജീവിക്കണമെങ്കിൽ നിങ്ങൾക്ക് വേണ്ടി തീരുമാനമെടുക്കും ഇവർ. നോ കോണ്ടാക്ട് സിറ്റുവേഷനിലാണെങ്കിൽ നിങ്ങളുടെ പേഴ്സൺ ഭയങ്കരമായിട്ട് വിഷമിക്കുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്, നിങ്ങളിൽ നിന്ന് മാറി നിൽക്കുന്നതുകൊണ്ട്. കോണ്ടാക്ട് സിറ്റുവേഷനിലാണെങ്കിൽ റൊമാൻറ്റിക് ആയിട്ടുള്ള എനർജിയാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ഇവിടെ എന്ത് സംഭവിക്കുന്നുണ്ടെങ്കിലും വളരെയധികം ആലോചിച്ച് ചിന്തിച്ചായിരിക്കും സംഭവിക്കുന്നത്. ഡിവൈൻ്റെ ആ ഒരു ഇടപെടൽ ഇതിൽ ഉണ്ടാകുമെന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇവിടെ നിങ്ങളുടെ പേഴ്സൺ ഇലൂഷനിൽ നിന്ന് പുറത്തു വരുന്നതായിട്ടും കാണാൻ സാധിക്കുന്നു. അതായത് ആരാണ് ഇവരുടെ കൂടെ സത്യസന്ധമായിട്ട് നിൽക്കുന്നത്, ആരാണ് ഇവരെ ചതിക്കുന്നത് എന്നുള്ള കാര്യം ഇവർക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അങ്ങനെ ഇവരുടെ ഇലൂഷനിൽ നിന്ന് പുറത്തു വരുന്നതാണ്. ഇവിടെ പോസിറ്റീവായിട്ടുള്ള മൂവ്മെൻറ്റ് ഉണ്ടാവുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. പാസ്റ്റിലെ പല കാര്യങ്ങൾ റിലീസാകും എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. കുറേ ആൾക്കാർ നോ കോണ്ടാക്ട് സിറ്റുവേഷനിൽ നിന്ന് കോണ്ടാക്ട് സിറ്റുവേഷനിലേക്ക് വരുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. മാരേജ് ഉണ്ടാവാൻ പോകുന്നതായിട്ടും കാണാൻ സാധിക്കുന്നു. അതായത് നിങ്ങളുടെ പേഴ്സൺ നിങ്ങൾക്ക് വേണ്ടി ഒരു ജഡ്ജ്മെൻറ്റ് എടുക്കുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. അങ്ങനെ ഒരു മാരേജ് നിങ്ങൾ തമ്മിൽ ഉണ്ടാവുന്നതായിട്ടും കാണാൻ സാധിക്കുന്നു. ഇവിടെ ഇവർ എന്ത് തീരുമാനം എടുക്കുന്നുണ്ടെങ്കിലും അത് ചേഞ്ച് ആവത്തില്ല, ഡെസ്റ്റൈൻ ആണ് എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ഇതാണ് ഇവരുടെ കറണ്ട് സിറ്റുവേഷൻ അല്ലെങ്കിൽ കറണ്ട് ഫീലിംഗ്. ഇനി നോ കോണ്ടാക്ട് സിറ്റുവേഷനിലുള്ള ആൾക്കാരുടെ പേഴ്സൻ്റെ നെക്സ്റ്റ് ആക്ഷൻ നോക്കുമ്പോൾ അവർ ഉറപ്പായിട്ടും നിങ്ങളുടെ അടുത്തേക്ക് വരാൻ പോകുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. കുറേ ആൾക്കാർക്ക് അവരുടെ പേഴ്സൻ്റെ ഭാഗത്തു നിന്നൊരു ചേഞ്ച് കാണാൻ സാധിക്കുന്നതാണ്. മെമ്മറീസ് ഓഫ് ലവിൻ്റെ ആ ഒരു വൈബ്രേഷനാണ് കാണാൻ സാധിക്കുന്നത്. ഒത്തിരി മിസ് ചെയ്യുന്നുണ്ട് നിങ്ങൾ, അതേപോലെ അവരും നിങ്ങളെ ഒത്തിരി മിസ് ചെയ്യുന്നു. ഇവിടെ ബ്രേക്കപ്പ് സിറ്റുവേഷൻ എൻഡ് ആവുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. ഒരു സോളിഡായിട്ടുള്ള കമ്മിറ്റ്മെൻറ്റ് നിങ്ങൾക്ക് റിസീവ് ആകുന്നതായിട്ടും കാണാൻ സാധിക്കുന്നു. അപ്പോൾ കരിയർ പോയിൻ്റ് ഓഫ് വ്യൂവിലും നിങ്ങളുടെ പേഴ്സണ് നല്ലതായിരിക്കും ഈ ഒരു ന്യൂ മൂൺ എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ജോബ് ഇല്ലാത്തവർക്ക് ജോബ് ലഭിക്കും, ജോബ് ചെയ്യുന്നവർക്ക് ഗ്രോത്ത് ഉണ്ടാകും, അല്ലെങ്കിൽ പ്രൊമോഷൻ ഉണ്ടാകും.
അപ്പോൾ ഇതാണ് നോ കോണ്ടാക്ട് സിറ്റുവേഷനിലുള്ള ആൾക്കാരുടെ പേഴ്സൻ്റെ നെക്സ്റ്റ് ആക്ഷൻ. ഇനി കോണ്ടാക്ട് സിറ്റുവേഷൻ നോക്കുകയാണ് എങ്കിൽ ഇവിടെ നിങ്ങളുടെ പേഴ്സൺ ഒരു പ്ലേ വെൽ പ്ലേ ചെയ്യുമെന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അതായത് ഇതുവരെയും ഫാമിലിയോട് കാര്യങ്ങൾ പറഞ്ഞിട്ടില്ല എങ്കിൽ നിങ്ങളുടെ കാര്യം ഫാമിലിയോട് പറയുന്നതായിട്ടുള്ള ആ ഒരു എനർജി ഇവിടെ കാണാൻ സാധിക്കുന്നു.
കോണ്ടാക്ട് സിറ്റുവേഷനിലുള്ള ആൾക്കാരുടെ പേഴ്സൺ ഇപ്പോൾ യൂണിയനിലാണ് ഉള്ളത് നിങ്ങൾ തമ്മിൽ. അതുകൊണ്ട് യൂണിയനിൽ തന്നെ ഇരിക്കും, ഒരു കുഴപ്പവുമില്ല. ഫാമിലി റിലേറ്റഡ് ആയിട്ട് എന്തെങ്കിലും ഒരു എനർജി അവരുടെ എന്തെങ്കിലും കാര്യം നിങ്ങളോട് ഷെയർ ചെയ്യുന്നതായിട്ടും കാണാൻ സാധിക്കുന്നു. ഒന്നുമില്ലെങ്കിൽ ഇവരുടെ എന്തെങ്കിലും ഒരു പ്രോബ്ലം നിങ്ങളോട് ഷെയർ ചെയ്യുന്നതായിട്ടും കാണാൻ സാധിക്കുന്നു. ഓവറോൾ എനർജി വളരെ നല്ലതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. കൂടുതൽ ആൾക്കാരുടെയും പേഴ്സൺ വളരെ പോസിറ്റീവായിട്ടിരിക്കുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. ഈ ഒരു ന്യൂ മൂൺ നല്ല പോസിറ്റീവായിട്ടാണ് ഇരിക്കുന്നതായിട്ട് കാണാൻ സാധിക്കുന്നത് നിങ്ങളുടെ പേഴ്സണും നിങ്ങളും തമ്മിൽ. പക്ഷേ തേർഡ് പാർട്ടി സിറ്റുവേഷന് ഡിസ്ട്രക്ഷനാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ഇതാണ് കോൺടാക്ട് സിറ്റുവേഷനിലുള്ള ആൾക്കാരുടെ പേഴ്സൺ നെക്സ്റ്റ് ആക്ഷൻ. ഇനി നമുക്ക് ഏഞ്ചൽ ഗൈഡൻസ് എന്താണെന്ന് നോക്കാം. ഏഞ്ചൽസ് പറയുന്നത് നല്ലത് മാത്രം ചിന്തിക്കുവാനാണ്. നിങ്ങൾ നല്ലത് മാത്രം ചിന്തിക്കുക, നല്ലത് മാത്രം പ്രവർത്തിക്കുക. ആരുടെ നേർക്കും നിങ്ങൾക്ക് ഒരു തെറ്റായ ഒരു ദേഷ്യമോ വൈരാഗ്യമോ ഒന്നും വയ്ക്കരുത്. ഫൊർഗീവ് ചെയ്യാനുള്ള എനർജിയിലിരിക്കുക. എന്താര് നിങ്ങളോട് തെറ്റ് കാണിച്ചാലും അത് ഫൊർഗീവ് ചെയ്യുക. അതായത് ആരോടും മനസ്സിൽ ദേഷ്യം വച്ച് പുലർത്തരുത് നിങ്ങൾ. നെക്സ്റ്റ് പല ആൾക്കാർക്കും ഈ ഒരു സമയം ഒരു ചേഞ്ച് കൊണ്ടുവരും. അപ്പോൾ നിങ്ങൾക്ക് ചിലപ്പോൾ ഈ ഒരു ചേഞ്ച് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല, പോസിറ്റീവായിട്ടുള്ള ചേഞ്ച് ആയാലും നെഗറ്റീവായിട്ടുള്ള ചേഞ്ച് ആയാലും. പക്ഷേ ഇത് ഡിവൈന്റെ ആ ഒരു ഇടപെടൽ കൊണ്ടുണ്ടാവുന്ന ചേഞ്ചാണ്. ഇത് ഡെസ്റ്റൈൻ ആയിട്ടുള്ള കാര്യമാണ്. ഇത് നിങ്ങൾ സ്വീകരിച്ചേ പറ്റുകയുള്ളൂ എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ഇതാണ് റീഡിംഗ്. നിങ്ങൾക്ക് എന്തെങ്കിലും ഗൈഡൻസ് കിട്ടിക്കാണുമെന്ന് വിചാരിക്കുന്നു എന്റെ റീഡിങ്ങിലൂടെ. ഇനിയൊരു പുതിയ റീഡിങ്ങുമായി വരുന്നതുവരെ എല്ലാവർക്കും ബൈ. ഓം നമസ്തേ. Thank you so much.